Congress ഇന് ഇപ്പോൾ ശനിദശയാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. കഴിഞ്ഞ ആഴ്ചയിലാണ് കേരളത്തെയും കേരളത്തിന്റെ ഭരണരീതിയെയും പുകഴ്ത്തിക്കൊണ്ട് ശശി തരൂർ MP രംഗത്ത് വന്നത്. Congress ഇനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഈ സംഭവം നടന്നത്. അന്ന് തുടങ്ങിയ ഓട്ടമാണ് Congress ഇനുള്ളിൽ. പരസ്പരം ഓടിത്തളർന്ന് ഒടുക്കം ഹൈക്കമാൻഡിനെ കണ്ടൊരു തീരുമാനത്തിലെത്തിയപ്പോഴാണ് കുറച്ചൊന്ന് ആശ്വാസമായത്. അപ്പോഴേക്കിതാ അടുത്ത ശനി. ഷെടാ, ഇതിനൊരു അവസാനമില്ലേ? കഴിഞ്ഞ ദിവസമാണ് ശശി തരൂരിന് പിന്നാലെ കേരളത്തെ പ്രകീർത്തിച്ച് Congress ഇന്റെ മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ മണിശങ്കർ അയ്യർ രംഗത്തെത്തിയത്. പഞ്ചായത്ത് രാജ് നടപ്പിലാക്കിയതിൽ കേരളം ലോകത്തിന് തന്നെ മാതൃകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കണ്ണൂരിൽ അന്താരാഷ്ട്ര കേരള പഠന Congress ഇന്റെ ഭാഗമായുള്ള സെമിനാറിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്താണ് രാജ്യത്തെ മികച്ച പഞ്ചായത്ത് രാജ് മാതൃകകൾ കൂടി ഉൾപ്പെടുത്തി ഇത് കൂടുതൽ ശക്തമാക്കണമെന്ന് അയ്യർ സാർ പറഞ്ഞത്. അല്ല സാർ, ഒന്ന് ചോദിച്ചോട്ടെ, സാർ ഇതുവരെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. കേരളം ഭരിക്കുന്ന സർക്കാരിന്റെ കഴിവ് അങ്ങ് ഇപ്പോഴാണോ അറിഞ്ഞത്? തുടർച്ചയായി രണ്ടാം വട്ടവും ഈ ഭരണം തന്നെ വരണമെങ്കിൽ അവരുടെ ഭരണ നേട്ടം കൊണ്ട് തന്നെയാണെന്ന് ഇപ്പോഴാണോ മനസ്സിലായത്? എന്തായാലും ഇല്ലോളം താമസിച്ചാലും അണ്ണന് ബുദ്ധി വന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇപ്പോഴും തലയ്ക്ക് വെളിവില്ലാത്ത കുറെ എണ്ണം Congress ഇലുണ്ട്. അവർക്കിടയിൽ സാർ ഒരു മാന്യനാണ്. കേന്ദ്ര സർക്കാർ അധികാര വികേന്ദ്രീകരണത്തെ എതിർക്കുന്ന കാലത്ത് ഇത് വളരെ പ്രധാനമാണ്. രാജ്യത്ത് ജാതിയുടെയും ലിംഗത്തിന്റെയും പേരിൽ വേർതിരിവ് നിലനിൽക്കുന്നുണ്ടെങ്കിലും തദ്ദേശ ഭരണത്തിൽ ഏറെ മാതൃക സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗ്രാമസഭകൾ ശക്തിപ്പെടുത്തി ജനങ്ങളുടെ ശബ്ദം പദ്ധതി രൂപീകരണത്തിൽ ഉപയോഗിക്കണം. ജില്ലയുടെ പദ്ധതി രൂപീകരണം ഉൾപ്പെടെ താഴേക്കിടയിൽ നിന്ന് ഉയർന്നു വരണം. ഇങ്ങനെ രൂപീകരിക്കുന്ന പദ്ധതികൾ സാമ്പത്തിക സാമൂഹിക വികാസത്തിന് സഹായിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇന്നലെ ശശി തരൂർ വിഷയത്തിൽ ശശി തരൂരിന്റെ നിലപാട് സമ്മർദ്ദ തന്ത്രമെന്ന് പ്രഖ്യാപിച്ച് ഹൈക്കമാൻഡ് നൈസായി അങ്ങ് കൈ കഴുകിയിരുന്നു. അതുകൊണ്ട് തന്നെ തരൂരിന് വഴങ്ങേണ്ടതില്ലെന്ന തീരുമാനവും എടുത്തു. അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പായി പറഞ്ഞത് തരൂരിനെ പരമാവധി അവഗണിക്കുന്ന സമീപനം സ്വീകരിക്കുകയാണ്. ഹൈക്കമാൻഡ് നോക്കിയപ്പോൾ തരൂർ ചില കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് എന്നത് എതിരാളികൾക്ക് രാഷ്ട്രീയ ആയുധം നൽകിയെന്നതാണ്. പേടിച്ചിട്ടാണോന്നറിയില്ല, തരൂരിന്റെ അഭിപ്രായങ്ങളിൽ ഹൈക്കമാൻഡ് പരസ്യ പ്രതികരണം വിലക്കിയിട്ടുണ്ട്. തരൂരിന്റെ വിമർശനങ്ങളെ പൂർണ്ണമായും അവഗണിക്കാനും തരൂരിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാനുമാണ് Congress നേതൃത്വത്തിന്റെ തീരുമാനം. കേന്ദ്രത്തിൽ മാത്രമല്ല കേരളത്തിലും തരൂർ പാർട്ടിയെ വെട്ടിലാക്കിയെന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. അതേസമയം Congress ഇലെ ഒരു വിഭാഗം നേതാക്കൾ ശശി തരൂരിന്റെ പരസ്യ നിലപാടിൽ കടുത്ത അമർഷത്തിലാണ് ഇപ്പോഴുള്ളത്. തരൂർ പാർട്ടിയെ വെല്ലുവിളിക്കുന്നതായാണ് ഇവർ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചത് പൊറുക്കാനാകില്ലെന്നാണ് പല നേതാക്കളുടെയും നിലപാട്. അതേസമയം അടങ്ങിയിരിക്കാനും വിട്ടുകൊടുക്കാനും ശശി തരൂരും ഒരുക്കമില്ലെന്ന് തരൂർ പറഞ്ഞിരുന്നു. തന്റെ ഭാഗം വ്യക്തമാക്കിയും പാർട്ടിയിൽ നേരിടുന്ന അവഗണന വിശദമാക്കിയും ഘടകകക്ഷി നേതാക്കളുമായി ഉൾപ്പെടെ തരൂർ ആശയവിനിമയം തുടങ്ങി. ഘടകകക്ഷികളുടെ പിന്തുണ ഉറപ്പാക്കലാണ് തരൂരിന്റെ ലക്ഷ്യം. അതേസമയം തനിക്കെതിരെ പരസ്യമായി വിമർശനം കടുപ്പിച്ച KC വേണുഗോപാലിന്റെ നടപടിയിൽ തരൂർ അതൃപ്തനാണ്.
മധ്യസ്ഥത വഹിക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ് പാർട്ടിയിലെന്നും മധ്യസ്ഥത വഹിക്കേണ്ടവർ തന്നെ പക്ഷം പിടിക്കുകയാണെന്നാണ് തരൂരിന്റെ നിലപാട്. അല്ല, ഇതൊക്കെ എന്തിനാണ് ഉപയോഗം ഞങ്ങളോട് പറയുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടിയുടെ അകത്ത് തന്നെ പറഞ്ഞാൽ പോരെ? എന്തൊക്കെ പറഞ്ഞാലും ഇതും കൂടി ആയപ്പോൾ എല്ലാം തികഞ്ഞ മട്ടാണ് Congress ഇന്. ഒരാൾ തന്ന പണി ഒന്ന് തീരുമ്പോ തന്നെ അടുത്ത പണിയും. ഡേയ്, ഒന്ന് റെസ്റ്റ് കൊള്ളടേ.